വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ I N T U C Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ പ്രതിഷേധ ധർണയും ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു. വാട്ടർ അതോറിറ്റിയെ സംരക്ഷിക്കുക എന്ന പേരിലാണ് I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാട്ടർ അതോറിറ്റിയെ സംരക്ഷിക്കുക എന്ന പേരിൽ അവകാശ സംരക്ഷണ ക്യാമ്പയിനും ഒപ്പുശേഖരണവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. പൊതു ടാപ്പുകളുടെ വെള്ളക്കരം ഇനത്തിൽ വാട്ടർ അതോറിറ്റിക്ക് ലഭിക്കേണ്ട നഗരസഭകളുടേതായ എഴുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ, പഞ്ചായത്തുകളുടേതായ അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്നിവ വകമാറ്റിയത് അതോറിറ്റിക്ക് തിരികെ നൽകുക, കെ എസ് ഇ ബിക്ക് പ്രതിമാസം പത്ത് കോടി രൂപ കൈമാറാനുള്ള എസ്ക്രോ അക്കൗണ്ട് എഗ്രിമെന്റ് ഉടൻ റദ്ദാക്കുക, ജൽജീവൻ മിഷൻ പദ്ധതികളുടെ പേരിൽ സ്ഥാപനത്തെ കടക്കെണിയിലാക്കി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വായ്പയെടുക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, നോൺ പ്ലാൻ ഗ്രാന്റ് കൃത്യമായി അനുവദിക്കുക, പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിലെ എല്ലാ അനോമലികളും പരിഹരിച്ച് കുടിശ്ശിക അനുവദിക്കുക, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുക, ജി പി എഫ് പ്രതിസന്ധി തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്.
അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റി ജൽജീവൻ മിഷന്റെ പേരിൽ എടുക്കാൻ പോകുന്ന ഒൻപതിനായിരം കോടി രൂപയോളമുള്ള ലോൺ, അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ എന്ന് പറയുന്ന പ്രതിപക്ഷ സംഘടന ഒരു പ്രതിഷേധ ജ്വാലയ്ക്കാണ് കാസർഗോഡ് ആറാം തീയതി തിരികൊളുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഏറ്റവും ദുർഘടമായ ഒരവസ്ഥയിൽ കൂടിയാണ് സർക്കാർ ജീവനക്കാരും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കടന്നുപോയത്. വിവിധ തസ്തികകൾ ഇന്ന് നമുക്ക് ഫില്ല് ചെയ്തിട്ടില്ല. ഏകദേശം അറുപത് ശതമാനത്തോളം ജീവനക്കാർ പല ഓഫീസുകളിലും ഇന്നില്ല, റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നില്ല. അതുപോലെ തന്നെ കുടിശ്ശിക പിരിച്ചെടുക്കേണ്ട കാലഘട്ടമാകുമ്പോൾ, പ്രത്യേകിച്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കുടിശ്ശികയായി ലഭിക്കേണ്ട പൈസ ലഭിക്കേണ്ട സന്ദർഭത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് അവർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളടയ്ക്കുന്ന പൈസയാണ് ജി പി എഫ് എന്ന് പറയുന്നത്. മാസാമാസം നമ്മുടെ സബ് ബേസിക് പേയുടെ ആറ് ശതമാനത്തോളം, മിനിമം ആറ് ശതമാനത്തോളം അടച്ച് നമ്മൾക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ വരുമ്പോൾ ലോൺ എടുക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. ഞാൻ ഓർക്കുന്നു, ഞാനൊക്കെ സർവീസിൽ കയറിയ സമയത്ത് നമ്മൾ ജി പി എഫിൻ്റെ അപേക്ഷ വെച്ചാൽ ഏകദേശം രണ്ടോ മൂന്നോ ദിവസം അവിടെ ഫണ്ട് ഉണ്ടെങ്കിൽ മാക്സിമം പോയാൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ലഭിക്കുന്ന ജി പി എഫ് ഇന്ന് നമുക്ക് ലഭിക്കുന്നത് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്.
അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മുജീബ് പി എ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് അരുൺ ചന്ദ്രൻ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഇല്യാസ് കെ എം, ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ്, ജില്ലാ secretary Jomon John, vice president Binumon, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഞ്ജു ജെയിംസ്, വനിതാ ഫോറം കൺവീനർ സൈറ എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.